Social influencers. Having said that, we have a row of speakers lined up for today's <coughs> webinar, and it's a privilege and honor for. Thank you so much, such a wonderful intro, though uh, basically it was uh, not much needed. Uh, but since uh, you know, uh, inviting uh, with such a thunderous and uh, you know, welcome, that's always uh, a pleasure to you know, any speaker or anyone who is coming on to the podium thank you roji it was awesome and you have been conducting this and i have seen you many many events that you have been conducting for uh, legal maxim and legal maxim is also doing great stuff and this is one of its kind and you know your initiative is really remarkable and it will be a beginning and a good start anyway uh, i am very happy to join you know hands together with uh, you know legal maxims webinar on this topic advocate sharafuddin a good great friend of mine and uh, you know വെരി സിഗ്നിഫിക്കൻറ്റ് പേഴ്സണാലിറ്റി ഇൻ ദ ലീഗൽ റീന ലീഗൽ മാത്രമല്ല നമ്മളൊരു നിയമകരമായ കാര്യങ്ങൾ മാത്രമല്ല ഏതൊരാൾക്കും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ദുബായിൽ വരുമ്പം അവരുടെ ബിസിനസ് സെറ്റപ്പ് മുതലുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധാപൂർവ്വം അവരുടെ റൈറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൽ ഐ ഓൾവേസ് ബിലീവ് ഇൻ ദീസ് എ റൈറ്റ് പ്രൊട്ടക്ടർ ആൻഡ് എ വെരി ഗുഡ് ഫാമിലി പേഴ്സൺ ആൻഡ് മെനി കൺഗ്രാറ്റുലേഷൻസ് അഡ്വക്കേറ്റ് ഷെർഫുദ്ദീൻ ഷെർഫുക്കൈ ഫോൺലി കോളിങ് ആൻഡ് ഫോർ ദീസ് ആൻഡ് മെനി അതർ Uh, personalities like uh, you know RJ is there and my good friend and a very you know well-known he is the voice of uh, you know Malayalis in this part of the world not only in the UAE but across the globe and uh, then we have uh, Shaji Narikoli a new author in the block he has been uh, you know a good friend of mine as well and has released his book published his book uh, last uh, month Hakim Warakala, very energetic, enthusiastic, and uh, influential personality in the business, uh, you know, arena. Then we have Akila and uh, Mrs. Sharifuddin uh, I should not forget Mumdas, Madam, to mention. And uh, all all these people are uh, literally influencers in their own, uh, you know, point of in their own ways. Anyway. സി താങ്ക് യു സോ മച്ച് ഫോർ ബീങ് നോ ഇൻവൈറ്റിംഗ് മീ ഹിയർ ആൻഡ് താങ്ക് യു സോ മച്ച് മീ ഫോർ മീ ഹാവിങ് ഹിയർ ഓൺ ദിസ് പ്ലാറ്റ്ഫോം അപ്പോൾ നമ്മൾക്ക് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് ഇപ്പോൾ എവ്രി സിംഗിൾ പേഴ്സൺ ഹൂ ഈസ് ഹാവിങ് എ വീഡിയോ ഈസ് എൻ ഇൻഫ്ലുവൻസർ ആൻഡ് ഇൻഫ്ലുവൻസർ ഈസ് നോട്ട് സംതിങ് വിച്ച് ഈസ് എ ന്യൂ വേർഡ് റൈറ്റ് ഫ്രം യു നോ ദ പ്രവാചകന്മാരുടെ കാലം മുതൽ എല്ലാവരും സ്വാധീനിക്കുന്ന ആൾക്കാരാണ് ലോകത്തെ സ്വാധീനിക്കുന്ന ജനങ്ങളെ സ്വാധീനിക്കുന്ന ദ പീപ്പിൾ ഹു ആർ ഫൈൻഡിങ് പ്ലേസസ് ഇൻ ദിയർ ഹാർട്സ് ആൻഡ് ഹൂ ആർ ഇൻഫ്ലുവൻസിംഗ് ഇൻ ദർ ആക്ടിവിറ്റീസ് ആക്ഷൻസ് വേഡ്സ് ആൻഡ് ഡീഡ്സ് ദോസ് ആർ ദി ഇൻ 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 ഇൻഫ്ലുവൻസേഴ്സ് ലൈക്ക് ഇൻ എവറി വൺ ഈവൺ അവർ പാരൻസ് ആർ ഇൻഫ്ലുവൻസേഴ്സ് ബിഗ് ടൈം ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ പാരൻസും ടീച്ചേഴ്സും ഇൻ യുവർ ലൈഫ് വിത്ത് ദ മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ പേഴ്സണാലിറ്റി എന്ന് നോക്കുമ്പോൾ നമ്മൾ വി ഓൾവേസ് ലുക്ക് അപ് ടു ഇതോ ബിഗർ പിക്ചർ ലൈക്ക് ഇനോ നമ്മൾ മേലെയാണ് നോക്കുക വി ഓൾവേസ് ലുക്ക് ഹയർ ആൻഡ് ഹയർ ലൈക്ക് ഇനോ നമ്മളെപ്പഴും ആലോചിക്കുന്നത് നമ്മൾ ഇപ്പോൾ ഇത് പറയുന്നത് ഒരു എന്തെങ്കിലും ഇതൊരു സ്പോർട്സ് പേഴ്സണാലിറ്റി ഓവർ സംവൺ ലൈക്ക് ഇനോ അങ്ങനെ ഒരു റോൾ മോഡലായിട്ട് നമ്മൾ വെക്കുന്നത് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാരാണ് പക്ഷേ ദ റിയൽ ഇൻഫ്ലുവൻസർ ആർ യുവർ പാരൻസ് ഫസ്റ്റ് ഓഫ് ആൾ ഫോർ എ കിഡ് ഹു ഗ്രോസ് അപ്പ് യുനോ ഇൻ ദ മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരൻ്റാണ് അപ്പോൾ ഒരു പാരൻ്റായിട്ട് വരുന്ന ഒരാളാണ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അതുപോലെ ടീച്ചേഴ്സാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നമ്മുടെ മാനേജേഴ്സ് നമ്മുടെ സബോർഡിനേറ്റ്സ് നമ്മുടെ എംപ്ലോയേഴ്സ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് നമ്മളൊരു പലപ്പോഴും നമ്മുടെ കമ്പനി കമ്പനിന്നൊക്കെ നേരത്തെ ഇവിടെ ജോലി ചെയ്തവർ പുതിയ കമ്പനി തോന്നി ആർ സ്റ്റാർട്ടിങ് അനദർ കമ്പനി ആൻഡ് ഗോയിങ് അവർ നമ്മൾ ചെയ്ത് പറഞ്ഞു കൊടുത്ത് അതേ പാത പിന്തുടരാൻ കാരണം നമ്മൾ അവരിലുണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് ആണ് സൊ എവ്രി വൺ ഈസ് ഇൻഫ്ലുവൻസിങ് അതേഴ്സ് നമ്മളൊരു പക്ഷേ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന നമ്മുടെ ഗേൾ ഫ്രണ്ട് ആയിരിക്കാം പലപ്പോഴും നമ്മൾ നല്ല നിലയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അവരുടെ തൊട്ടടുത്തിരിക്കുന്ന അവർ ഏറ്റവും നല്ല കൂട്ടുകാരൻ ബെസ്റ്റി അല്ലെങ്കിൽ ഫ്രണ്ട് അല്ലെങ്കിൽ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ ക്ലോസ് ഫ്രണ്ട് ആത്മസുഹൃത്തായിരിക്കും അവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് സോ ഇൻഫ്ലുവൻസർ ഇസ് എ വേൾഡ് വിച്ച് ഹാസ് ബീൻ ഇൻ ദ ഇൻ ഇൻ ദിസ് ഇൻ ദ ഹോൾ വേൾഡ് സിൻസ് ആദമിൻ്റെ കാലം മുതലേ ഇൻഫ്ലുവൻസിങ് ഉണ്ട് അതുതന്നെയാണ് പിന്നെ എന്താ എല്ലാ കാര്യത്തിലും വന്നുകൊണ്ടേയിരുന്നത് ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ഇത് കൂടുതലാവാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൺലൈൻ പ്രസൻസ് ഇൻ്റർനെറ്റിൻ്റെ വരവോട് കൂടിയാണ് അതിന് ശേഷം ഉണ്ടായ സോഷ്യൽ മീഡിയയുടെ വരവോട് കൂടിയാണ് ഈ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന കാര്യം കുറച്ചുകൂടി കൂടുതലാവാനുള്ള കാരണം അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇൻഫ്ലുവൻസർ എന്നുള്ളതിന് കുറച്ചുകൂടി വാല്യൂ അല്ലെങ്കിൽ കുറച്ചുകൂടി സ്പ്രെഡായി എന്നുള്ളതാണ് മുമ്പ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അറിയാം ഇപ്പോൾ ഇന്നലെ തന്നെ ഒരു വലിയൊരു ബാഡ് ന്യൂസ് നമ്മൾ കേട്ടു ഒരു കുട്ടി അണ്ടർ ദി ഇൻഫ്ലുവൻസ് ഓഫ് ഡ്രഗ്സ് ഓർ ആൽക്കഹോൾ വാട്ട് എവർ യു കോൾ ഇത്രയും ഇത്രയും കുടുംബക്കാരെയൊക്കെ വെട്ടിക്കൊന്ന കഥകൾ കേൾക്കുന്നുണ്ട് അതൊരു ആണ് അപ്പോൾ ഇതിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇൻഫ്ലുവൻസിങ് എങ്ങനെയാണ് നമ്മളുടെ കൂടെയുള്ളവരെ അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്നവരെ സ്വാധീനിക്കുന്നത് എന്നതിനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ളതാണ് സോ നേരത്തെ ചോദിച്ച പോലെ എൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഇൻഫ്ലുവൻസർ ആയിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾക്കൊരു തോന്നൽ നമുക്ക് വരും പെട്ടെന്ന് നമ്മളൊരാൾ നമ്മളൊരു വീഡിയോ ഇടുന്നു അല്ലെങ്കിൽ ഒരു ഒരു കണ്ടൻറ്റ് നമ്മൾ എഴുതുന്നു ഈ കണ്ടൻറ്റ് പബ്ലിഷ് ചെയ്യുന്നു പബ്ലിഷ് ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ ഫോളോ ചെയ്യുന്നു അതങ്ങനെ ഫോളോ ചെയ്യുമ്പോൾ നമുക്കൊക്കെ ഒരു ഹൈ നമുക്ക് കിട്ടും ഈ ഹൈ വരുമ്പോഴാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും വരുന്നത് ഈ ഹൈ വരുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് കമ്മ്യൂണിക്കേഷൻ മറ്റൊന്ന് റെസ്പോൺസിബിലിറ്റി ഈ രണ്ട് കാര്യം നമ്മുടെ ലൈഫിലും അത് ഇൻഫ്ലുവൻസർ ആകുന്നവർക്കും എല്ലാ കാര്യത്തിലും നമുക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് ദ പാരൻ്റ് ആണെങ്കിലും ഇൻഫ്ലുവൻസർ ആണെങ്കിലും ഒരു വീഡിയോ ക്രിയേറ്റർ കണ്ടൻറ്റ് ക്രിയേറ്റർ ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റെസ്പോൺസിബിലിറ്റി ആൻഡ് കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ലാംഗ്വേജ് മസ്റ്റ് ബി വെരി ഗുഡ് അതായത് വെരി ഗുഡ് ഇൻ ദ സെൻസ് നമ്മൾ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ അടുത്ത കാലത്ത് തന്നെ ഒരു റാപ്പർ സൗദിയിൽ പോയിട്ടുണ്ടായ കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട് അതേപോലെ തന്നെ പല രീതിയിലുള്ള ഇൻഫ്ലുവ പല പലരും നമ്മളൊരു ഗായകന് നിനക്ക് ആയാലൊരു ഇൻഫ്ലുവൻസറാണ് ഒരു അതുപോലെ തന്നെ മറ്റ് രീതിയിൽ പല കാര്യങ്ങളും വരുമ്പോൾ നമ്മുടെ ഭാഷ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഏത് രീതിയിലാണെന്നുള്ളത് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യും അവിടെ നമ്മൾ ശ്രദ്ധിക്കണം നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ആവാം പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ആവാം അവർക്ക് ഫോളോവേഴ്സ് വരുന്നുണ്ടോ ഇതെല്ലാം ഒരു ഭാഗത്തുണ്ടെങ്കിൽ പോലും നമ്മൾ ആ വിഷയത്തിൽ നമ്മളുടെ കയ്യിൽ കൺട്രോൾ ഉണ്ടാവണം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ്റെ ഒന്ന് രണ്ടാമത്തേത് മറുപറത്തിരിക്കുന്നവൻ എങ്ങനെ ആലോചിക്കുമെന്ന് നമ്മളെക്കുറിച്ച് എന്ത് പറയും നമ്മൾ ആരും ഒരിക്കലും നമ്മൾ മോശം പറയാൻ ആഗ്രഹിക്കുന്നില്ല ഒരാളെക്കുറിച്ച് നമ്മളെക്കുറിച്ച് ഒരാൾ മോശം പറയുന്നത് നമുക്കൊരിക്കലും ഇഷ്ടമുള്ള കാര്യമല്ല അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവന് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാളും അവൻ എങ്ങനെ അതിനെടുക്കും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ നമ്മളെപ്പോഴും ബോധവാനാവണം അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ പ്രോപ്പറാവണം പിന്നെ നമ്മൾ പറയുന്ന കാര്യത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മുടെ കയ്യിലാണ് നമ്മളൊരു കാര്യം നമ്മളങ്ങനെ പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് വാതോരാതെ നമ്മൾ സംസാരിക്കുകയോ അല്ലെങ്കിൽ പറയുമ്പോൾ അത് ബൂമിറാങ് പോലെ തിരിച്ച് നമ്മളിലേക്ക് വരും എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം എന്നുള്ളതാണ് അപ്പോൾ ആ വിഷയത്തിൽ നമ്മളെ കമ്മ്യൂണിക്കേഷൻ വളരെ പ്രോപ്പറായിട്ട് നമ്മൾ അവിടെ ചെയ്തില്ലെങ്കിൽ ദ പ്രോ ആ റെസ്പോൺസിബിലിറ്റി നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല സോ ഇറ്റ് ഈസ് കോർ റിലേറ്റഡ് നമ്മൾ നമ്മളേത് ഒരു ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പം നമ്മുടെ കൂട്ടുകാരൻ ഫസലും ഒക്കെ പറയുമ്പോൾ അല്ലേ ഇപ്പം സാധാരണ ആൾക്കാർ പറ ആ ഫസലുൻ്റെ വന്നോ എന്നാൽ ഇതൊക്കെയാണ് ഇന്നുള്ള ഒരു ഒരു മുദ്ര ഫസലുവിന് പതിപ്പിച്ചു കൊടുത്തത് ആ ഒരു ക്ലാരിറ്റിയാണ് ആ കമ്മ്യൂണിക്കേഷനും ആ റെസ്പോൺസിബിലിറ്റിയാണ് ഫസലു പറയുക അല്ലെങ്കിൽ ഒരാൾ പറയുന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തുകൊണ്ടാണ് പറയുന്നത് അതിനുള്ള സോഴ്സ് എന്താണെന്നും കൃത്യമായിട്ടുള്ള ഇൻഫർമേഷനാണ് എന്ന് നോക്കിയതിന് ശേഷമാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത് സോ ഹിയർ വാട്ട് ഹാപ്പൻസ് ഹിയർ ഈസ് ദാറ്റ് യുനോ Whenever you are doing a content creation, whenever you are exposing yourself into the public, you have to have the responsibility of every single word you are uttering. Every single word you are delivering, every sentence you are delivering, you are the only responsible person in the world, nobody else. So be always careful. And when it comes to the AI, when it comes to the AI, artificial intelligence influences are many started in this arena. It is not about you show your face and talk it's about how you create your content you know and get into that level where people understand what you are talking about people listen what you are talking about and people follow what you are talking about they are not you know they are the people who are influencing all right so then then the next big thing what is happening here is what you need to have to be an influencer എന്താണ് ഒരു ഇൻഫ്ലുവൻസർ ആവാൻ വേണ്ടി നമ്മുടെ മൂന്ന് ഇഫ് ഐഫ് യു അറ്റ് മീ ഐ വിൽ ടെല്യ്യൂ യു യു ഹാവ് ടു ഹാവ് ത്രീ തിങ്സ് ഇൻ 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 ഹാൻഡ് വൺ ഈസ് ദ ഇൻഫർമേഷൻ സെക്കൻഡ് ഈസ് ഡാറ്റ ആൻഡ് ദ നോളജ് തേർഡ് വൺ ഈസ് നോളജ് ദ നമ്മൾ ക്യാമറ മൈക്ക് പിന്നെ അതുപോലെ ഇതൊക്കെ അതൊക്കെ വേറൊരു തരത്തിലുള്ള പിന്നെ എക്സ്റ്റേണൽ ആവശ്യങ്ങളാണ് അതർ ദാൻ ദാറ്റ് ദ മെയിൻ തിങ് വാട്ട് യു ഹാവ് വെൻ യു ടോക്ക് അബൌട്ട് സംതിങ് യു നീഡ് ടു ഹാവ് ഇൻഫർമേഷൻ ദ പ്രോപ്പർ ആയിരിക്കണം ഇൻഫർമേഷൻ ഇറ്റ് കുഡ് ബി ഒരു പ്രൊമോഷൻ ആണെങ്കിൽ വിൻ ആർ ഡുയിങ് എ പ്രൊമോഷൻ ആ പ്രൊമോഷനെക്കുറിച്ചുള്ള കൃത്യമായ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉണ്ടാവണം രണ്ടാമത്തത് യു ഹാവ് ടു ഹാവ് ദ ഡാറ്റ ഇൻ പ്ലേസ് ഇപ്പോൾ നമ്മൾ ഇത്ര ആൾക്കാർ ഇന്നത് ചെയ്തു എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ഇത്രയാണ് അതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ഏത് കാര്യമായൊരു നമ്പർ പറയുമ്പോഴും ദ ഡാറ്റ ഹാസ് ടു ബി പ്രോപ്പർലി യു നോ എന്താണ് നമ്മൾ കൺവേ ചെയ്തിരിക്കണം എന്നുള്ളതാണ് മൂന്നാമത്തെ നോളജ് നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് വിവരം വേണം നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പം നോളജ് ഇല്ലെങ്കിൽ നമ്മൾ അത് വിധം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് തന്നെ വരും സോ ദീസ് ആർ ദ ത്രീ പില്ലേഴ്സ് ഓഫ് എനി ഇൻഫ്ലുവൻസർ ടു ഹാവ് ഇൻ പ്ലേസ് വൺ ഈസ് ദ ഡാറ്റ വൺ ഇസ് ദ ഇൻഫർമേഷൻ ആൻഡ് വൺ ഈസ് ദ നോളജ് ഇനി നമ്മൾ പലപ്പോഴും പറയാറുണ്ട് പലപ്പോഴും വിമർശിക്കുന്ന ഒരു കാര്യമുണ്ട് അവർ പ്രൊമോട്ടേഴ്സാണ് ഇൻഫ്ലുവൻസറിലല്ല എന്നുള്ളത് സി നമ്മൾക്ക് മുമ്പത്തെ കാലത്ത് ഇതുവരെ നമുക്ക് എഴുതപ്പെട്ട ഒരു നിയമങ്ങൾ ഇൻഫ്ലുവൻസേഴ്സിലില്ല ദിസ് ഈസ് വാട്ട് വി ഓൾവേസ് വി ഐ വി ഓൾവേസ് വി ഡോൺ ഫോളോ ദ ട്രെൻഡ്സ് വി ഡോൺ ഫോളോ ദ ട്രെൻഡ് റാദർ വി ക്രിയേറ്റ് ട്രെൻഡ്സ് വി സെറ്റ് ട്രെൻഡ്സ് നമ്മൾ ട്രെൻഡ് സെറ്റേഴ്സാണ് പലപ്പോഴും പറയാറുണ്ട് ഒരു യെല്ലോ ഷർട്ട് ഇട്ട് ചുവന്ന പാൻറ്റിട്ട് ഒരു ഗ്രീൻ ഷൂട്ട് കഴിഞ്ഞാൽ ഇറ്റ് ഈസ് നോട്ട് മാച്ചിങ് എന്നുള്ളിൽ ഹൂ ഈസ് ഡിസൈഡിങ് യുവർ മാച്ചിങ് ഹൂസ് ദ പേഴ്സൺ ടു ഡിസൈഡ് ഹൂ ഈസ് റൈറ്റിംഗ് ഫോർ യു നോബഡി ഈസ് റൈറ്റിംഗ് ഫോർ യു ഇറ്റ് ഈസ് നോട്ട് എ കുറാൻ ബൈബിൾ ഓർ എനി അതർ രാമായണ ഓർ എനിഥിങ് എ പി വിച്ച് ഈസ് ഓൾറെഡി റിട്ടൺ ആൻഡ് യു ഷുഡ് നോട്ട് യു നോ ഡിവിയേറ്റ് ഫ്രോം ദാറ്റ് ആൻഡ് ഇൻഫ്ലുവൻസർ ലൈഫ് ആൻഡ് ഇൻഫ്ലുവൻസർ മെത്തഡോളജി ഹാസ് ടു ഫോളോ സെർട്ടൺ എത്തിക്സ് നത്തിങ് മോർ ദാൻ ദാറ്റ് യു ക്യാൻ ഡു എനിത്തിങ് വിച്ച് അവർ യു ലൈക്ക് ബട്ട് ഇൻഫർമേഷൻ ഡാറ്റ ആൻഡ് നോളജ് ഹാസ് ടു ബി പ്രോപ്പർലി കൺവേഡ് ആൻഡ് ദാറ്റ് ഷുഡ് ബി അക്യുറേറ്റ് ദറ്റ് അക്യുറസി മേക്സ് യു ദ ഡിഫറെൻറ്റ് പേഴ്സൺ അതല്ലാതെ നമ്മൾ എങ്ങനെ ഇടണം എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ളതിന് യാതൊരു തരത്തിലും മുൻഗാമികൾ നമ്മൾ ചെയ്തതുപോലെ ചെയ്യണമെന്നില്ല അവിടെയാണ് യു ബിക്കം ഡിഫറെൻറ്റ് യു ബിക്കം എ ബ്രാൻഡ് ആംബാസിഡർ ഓഫ് വാട്ട് യു ആർ ഡൂയിങ് ആൻഡ് യു ആർ എ കമ്മ്യൂണിറ്റി ബിൽഡർ വെൻ ദ ഫ്ലഡ് കെയിം ഇൻ ടു പിച്ചർ ഇനോ നമ്മുടെ ദുബായിൽ ഉണ്ടായ സമയത്ത് ഏറ്റവും കൂടുതൽ ഇതിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ കമ്മ്യൂണിറ്റി ചെയ്ത് ബിൽഡ് ചെയ്ത ആൾക്കാർ അന്നത്തെ ആയിരുന്നു സോഷ്യൽ ചേഞ്ച് അഡ്വക്കേറ്റ്സ് ആണ് അവർ ദേ ആർ ദ അഡ്വക്കേറ്റ് ദേ ആർ ദ മെർച്ചൻസ് ഓഫ് ഡ്രീംസ് പല ആൾക്കാരുടെയും ഡ്രീംസിനെ അതിനെ അതിനെ വിൽക്കാൻ അവർക്ക് വിൽക്കാനും ആ ഡ്രീംസിലേക്ക് അവരെത്തിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരാണ് ഈ പറഞ്ഞ രീതിയിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ദേ ആർ ദ ക്രൈസിസ് മാനേജ്മെൻറ്റ് പീപ്പിൾ ദ ഡു എ ലോഡ്സ് ആൻഡ് ലോഡ്സ് ഓഫ് ക്രൈസിസ് മാനേജ്മെൻറ്റ് ഇപ്പോൾ ആരെങ്കിലും ഇപ്പോൾ ഫോർ മീ ആഫ്റ്റർ ഗെറ്റിംഗ് ഇൻ ടു ദിസ് ഇൻ ഐ ഡോണ്ട് കോൾ മൈസെൽഫ് ആസ് എൻ ഇൻഫ്ലുവൻസർ പക്ഷേ നമ്മളൊരു ഭക്ഷണം കഴിക്കാൻ നമ്മളൊരു സ്ഥലത്ത് എവിടെ പോകണം എന്ന് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഒരു ഇൻഫ്ലുവൻസറാണ് പലപ്പോഴും പലരുടെയും വീഡിയോ കണ്ടിട്ടാണ് ഓ ആ റെസ്റ്റോറൻ്റിൽ പോകാം അവിടെയാണ് ഞാൻ പറഞ്ഞത് ആ റെസ്റ്റോറൻറ്റിൽ ഇന്ന് പോകാമെന്ന് ഞാൻ ഇന്ന് ഈ റസ്റ്റോറൻ്റ് അടിപൊളിയാണ് ഇവിടെ പോയാൽ ഈ ഭയങ്കര ടേസ്റ്റാണെന്ന് പറയുമ്പോൾ ആ ഡാറ്റയും ആ ഇൻഫർമേഷനും നിങ്ങൾ കറക്റ്റാക്കി കൊടുക്കണം ഇൻഫ്ലുവൻസേഴ്സ് ഷുഡ് കൺവേ ദ പ്രോപ്പർ മെസ്സേജ് ചില ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് അവർ പറയരുത് ഇത്ര ടേസ്റ്റ് ഒന്നും ഇല്ല ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം എന്ന് പറയാറുണ്ട് മൂവിയെക്കുറിച്ച് പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് മൂവി റിവ്യൂവേഴ്സ് ഉണ്ട് അവർ ഇൻഫ്ലുവൻസേഴ്സ് ആണ് അവർ ഞാനിപ്പോൾ ഒരു മൂവി കാണണമെന്ന് പോണമെന്ന് ഞാൻ തീരുമാനിക്കുന്നത് ആ ഇൻഫ്ലുവൻസറുടെ റിവ്യൂ കേട്ടിട്ടാണെങ്കിൽ അവിടെ നമ്മൾ കൃത്യത പാലിച്ചില്ലെങ്കിൽ വി ആർ ബയാസ്റ്റ് ബയാസ്റ്റ് ആവരുത് ഒരു ഇൻഫ്ലുവൻസർ നമ്മളൊരു പൊളിറ്റിക്കൽ ബയാസ്റ്റോ റിലീജിയസ് ബയാസ്റ്റോ ഒരു കൊമേഴ്ഷ്യൽ ബയാസ്റ്റോ ആവുന്നതിന് പകരം നമ്മൾ ആ ജെന്യൂനിറ്റി കീപ്പ് ചെയ്യണം എന്നുള്ളതാണ് അവയർനെസ് ആൻഡ് അഡ്വക്കസിയും അതുപോലെ ലീഗൽ ആൻഡ് എത്തിക്കൽ റെസ്പോൺസിബിലിറ്റി നമ്മൾ നന്നായിട്ട് കൊടുക്കണം അത് നമ്മളെ മനസ്സിൽ മാത്രമല്ല നമ്മൾ പറയുന്ന വാക്കുകൾ ഡീഡ്സ് ആൻഡ് വേർഡ്സ് ഷുഡ് ബി ഓൾവേസ് കണക്റ്റിംഗ് ഈച്ച് അതർ അപ്പോഴാണ് ചാലഞ്ചസ് വരുന്നത് ഇപ്പം നോർമൽ ഇൻഫ്ലുവൻസർ ആകുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾക്ക് മെസ്സേജ് അയക്കും ആണെങ്കിലും ഫേസ്ബുക്കാണെങ്കിലും ഇൻസ്റ്റഗ്രാമാണെങ്കിലും വാട്സപ്പിൽ അടക്കം നമുക്ക് ഇഷ്ടംപോലെ മെസ്സേജസ് വരും എസ്പെഷ്യലി വെൻ യു ആർ എ മെയിൽ ആൻഡ് യങ്സ്റ്റർ യു ഗെറ്റ് എ ലോഡ് ഓഫ് മെസ്സേജസ് ഫ്രം ദ ഗേൾസ് ഓർ ഫ്രം ഹൂസ് സീ ജോബ് സീക്കേഴ്സ് വരാം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അന്താളിച്ചു പോകും വാ ഐ ആം സോ ബിഗ് ദാറ്റ് പീപ്പിൾ ആർ മെസ്സേജിങ് മീ ദേ ആർ നോട്ട് മെസ്സേജിങ് അത് അവിടെയാണ് നമ്മൾക്ക് പറ്റുന്ന നെക്സ്റ്റ് പിഴവ് വരാൻ പോകുന്നത് നമ്മൾ ഈ മെസ്സേജൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എൻ്റെ മുഖം ഇഷ്ടപ്പെട്ടുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് എന്നോട് അടുക്കാനാണ് ഈ പെൺകുട്ടി വരുന്നത് എന്ന് വിചാരിക്കും ഐ ആം ടെലിംഗ് ദ ടു ദർ ആ വളരെ കൃത്യമായിട്ടുള്ളൊരു സംഭവം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവിടെ നമ്മൾ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് അങ്ങോട്ട് പോയിട്ട് പിന്നെ നമ്മുടെ ലാംഗ്വേജ് മാറാൻ തുടങ്ങും എത്രയോ ഇൻഫ്ലുവൻസർമാർ പെട്ടൊക്കെ ചത കഥകളുണ്ട് ഇൻഫ്ലുവൻസർ അത് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവിടെ നമ്മുടെ ലാംഗ്വേജ് മാറാൻ തുടങ്ങും ലാംഗ്വേജ് മാറി വേറെ രീതിയിലേക്ക് പോകുമ്പം അവിടെ നമ്മൾ ലോക്ക് ലോക്കിടപ്പെടും ഈ ലോക്ക് ഇടുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുക ഞാൻ പെട്ടുപോയി എന്നുള്ളത് ദേ ആർ കമ്മിംഗ് ടു യു നോട്ട് ബിക്കോസ് യുവർ ഹാൻസം ദേ ആർ കമ്മിങ് ടു യു നോട്ട് ബിക്കോസ് യു ആർ എനർജറ്റിക് ദേ ആർ കമ്മിംഗ് ടു യു ബിക്കോസ് ഈഫ് യു കണ്ടൻറ്റ് യു ആർ ഷെയറിങ് ഓൺ ദി പ്ലാറ്റ്ഫോം നിങ്ങൾ കൊടുക്കുന്ന കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ നിങ്ങളവർ ഈ പറഞ്ഞതുപോലെ ഇയാളൊരു നല്ല മനുഷ്യനായിരിക്കും ഈ പറയുന്ന കാര്യങ്ങൾ സത്യമായിരിക്കും ഈ പറയുന്നത് പോലെ തന്നെ ആയിരിക്കും ഇയാളുടെ സ്വഭാവവും എന്ന് ധരിച്ചിട്ടാണ് അവർ നിങ്ങളിലേക്ക് വരുന്നത് അവിടെ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി വളരെ കൂടുതലാണ് ഇത് മനസ്സിലാക്കാതെ ചെറുപ്പക്കാരായ ഇൻഫ്ലുവൻസർമാർ അത് ചെറുപ്പക്കാരെന്നല്ല പ്രായമുള്ളവർക്കും അങ്ങനെ ആവാം അങ്ങനെയുള്ളവർ നമ്മളെ മറന്നുകൊണ്ട് നമ്മുടെ റിയാലിറ്റി മറന്നുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം മറന്നുകൊണ്ട് ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടത് എവറി സിംഗിൾ വേർഡ് യു ആർ അട്ടറിംഗ് എവറി ഇൻഫർമേഷൻ യു ആർ ഗിവിങ് എവറി നോളജ് യു ആർ ഷെയറിങ് എവറി ഡാറ്റ യു ആർ ഷെയറിങ് യു ആർ ദ ഓൺലി റെസ്പോൺസിബിൾ പേഴ്സൺ ഫോർ ദാറ്റ് അവിടെയാണ് നമ്മുടെ ക്ലാരിറ്റി ശ്രദ്ധിക്കേണ്ടത് അവിടെയാണ് നമുക്കൊരു ഓതൻറ്റിസിറ്റി വരുന്നത് അവിടെയാണ് നിങ്ങൾ ആൾക്കാർ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നതും നിങ്ങൾ ഫോളോ ചെയ്ത് തുടങ്ങുന്നതും സോ ഐ തിങ്ക് ഐ ഹ് കം ടു എ കൺക്ലൂഷൻ മൈ ഡിയർ ഫ്രണ്ട്സ് ഐ വോണ്ട് ടു ടെൽ യു സം ദ ഇൻഫ്ലുവൻസിങ് ഈസ് എൻ ആർട്ട് ഇൻഫ്ലുവൻസിങ് ഈസ് എ ബ്ലസ്സിങ് ആൻഡ് ഇൻഫ്ലുവൻസിങ് ഈസ് സംതിങ് വിച്ച് യു ആർ ഗെറ്റിംഗ് ഫ്രം ദ ഗോഡ് നിങ്ങളുടെ ഫോളോവേഴ്സ് അൺഫോളോ ചെയ്യാൻ ഒരു സെക്കൻഡേ അവർക്ക് വേണ്ടുള്ളൂ നിങ്ങളറിയാത്ത ആൾക്കാരെ നിങ്ങൾ ഫോളോ ചെയ്യാനും ഇത്ര സമയമേ വേണ്ടുള്ളൂ പക്ഷേ ബിൽഡിംഗ് എൻ എംപയർ ബിൽഡിംഗ് എ ലെഗസി ഈസ് നോട്ട് ഈസി ബട്ട് സ്പോയിലിംഗ് ഇറ്റ് ഈസ് മച്ച് ഈസിയർ ദാൻ എവറിഥിങ് സോ ഓൾവേസ് കീപ്പ് ഇൻ മൈൻഡ് ദാറ്റ് യു ആർ ദ ഓൺലി റെസ്പോൺസിബിൾ പേഴ്സൺ ഫോർ എവ്രി സിംഗിൾ തിങ് യു ആർ ഷെയറിംഗ് ഇൻ റ്റു ദിസ് വേൾഡ് ഇതർ യുവർക്ക് കണ്ടൻറ് ആവാം ഓർ അതേഴ്സിൻ്റെ കണ്ടൻറ്റാവാം വിത്ത് ദാറ്റ് നോട്ട് i'm concluding and my heartfelt thank you and gratitude to advocate Sharfuddin, host roji mumtaz Ma'am, and every single person on this platform who are listening to me thank you so much and god bless you have a great day ahead